നമസ്കാരം. മഴക്കാലമാകുമ്പോഴേക്കും കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു ചർച്ചാ വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെത്. ഈ ഇടി വെട്ടുമ്പോൾ കൂണ് മുളയ്ക്കുന്നു എന്ന് പറയുന്നത് പോലെ മഴ പെയ്യുമ്പോൾ മുല്ലപ്പെരിയാറിന്റെ കാര്യം ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വാർത്ത കണ്ടത്. സുപ്രീം കോടതി മുല്ലപ്പെരിയാറിന്റെ കാര്യം ഏറ്റെടുത്തേക്കാണ്. ആ ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, ആ ഒരു പാട്ടക്കരാർ, ആ പാട്ടക്കരാറിന് ഇനിയെങ്കിലും സാധ്യതയുണ്ടോ, ഈ ഒരു നിയമപ്രകാരം സാധ്യതയുണ്ടോ, അത് നിലനിൽക്കുന്നതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേസ് ഏറ്റെടുത്തേക്കുന്നത്. കണ്ണിപ്പൊടിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിലൊരു പ്രക്ഷോഭം ഉയർന്നു വരുമ്പോഴേക്കും സുപ്രീം കോടതി ഈ കേസ് ഏറ്റെടുക്കും. അത് കഴിഞ്ഞ് 5-6 മാസം കഴിയുമ്പോഴേക്കും വിധി വരുമ്പം അത് തമിഴ്നാടിന് അനുകൂലമായിരിക്കും. നമ്മുടെ കേരള ഗവൺമെന്റ് ആരെയോ കാണിക്കാൻ വേണ്ടി, ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ശക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് നിന്നായിരുന്നെങ്കിൽ ഇതിനെപ്പോഴേ പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റും ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല. ഇത്രയും ജനങ്ങളുടെ ജീവന്റെ കാര്യമാണെന്ന് ആലോചിക്കണം. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു നിഗമനമാണ്, എസ്റ്റിമേറ്റ് കണക്ക് മാത്രമാണിത്. 3.5 മില്യൺ ജനങ്ങളുടെ ജീവനാണ് ആപത്താകാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ വയനാട്ടിലുണ്ടായ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്, അതിന്റെ ഭീകരാവസ്ഥ നമ്മൾ കണ്ടതാണ്. ആ ഭീകരാവസ്ഥ എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിയ ജനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഭീകരാവസ്ഥ അളക്കാൻ പോലും പറ്റത്തില്ല. ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് അത് മാറും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു പയ്യപ്പോക്ക് നയം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തണുപ്പം മട്ടിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പ്രതികരിച്ചെങ്കിൽ ചിലപ്പം ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിന് വെള്ളം വേണം. അവർ കൃത്യമായിട്ട് ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്, കോടതിയിൽ അത് വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ട് വിധി വരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1886 ഈ മുല്ലപ്പെരിയാറിന്റെ പാട്ടക്കരാർ നിലവിൽ വരുന്നത്. 1886 ഒക്ടോബർ 29-നാണ് കൃത്യമായിട്ട് പറഞ്ഞത് സൈൻ ചെയ്യുന്നത്. അന്നത്തെ മഹാരാജാവായിട്ടുള്ള ശ്രീ മൂലം തിരുനാൾ രാമവർമ്മ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് സൈൻ ചെയ്യുന്നത്. അതിലെ ഏറ്റവും എക്സാഗ്രേഷൻ ആയിട്ട് തോന്നുന്നത് ആ വർഷമാണ്, 999 വർഷം. ഇവരൊക്കെ പൊട്ടന്മാരായിരുന്നോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മഹാരാജാക്കന്മാരാണ്, അവരെ ഒന്നും കുറ്റം പറയരുതെന്നൊക്കെ പറയും. എന്നാലും ഇത് വല്ലാത്തൊരു എക്സാഗ്രേഷൻ ആയി പോയി ഈ ഒരു വർഷം. 100 വർഷം 200 വർഷം പോട്ടെ, ഈ ഒരു വർഷത്തിന്റെ പേരിലാണല്ലോ ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്. അപ്പൊ 1886 ഇത് സൈൻ ചെയ്തത്. ആ ഒരു സമയത്തുണ്ടായിരുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കരാറ് നിലവിൽ വന്നത്. ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇത്രയും വർഷങ്ങളായി, വേറെ നിയമങ്ങളാണ്. ഇപ്പോഴും ആ ഒരു കരാർ നിലവിൽ നിൽക്കുന്നു അല്ലെങ്കിൽ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് വല്ലാത്തൊരു നാണക്കേടാണ്. ആ ഒരു സമയത്ത് ഈ 1887 മുതൽ 1895 ആ കാലയളവിലാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ പണി പൂർത്തിയാക്കുന്നത്. അന്നത്തെ ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിട്ടുള്ള ജോൺ പെനിക്വിക്ക് എന്ന് പറയുന്ന എഞ്ചിനീയർ ആണ് ഈ നമ്മുടെ ഈ ഒരു കൺസ്ട്രക്ഷന് നേതൃത്വം നൽകുന്നതും ഇത് പണിയുന്നതും. അദ്ദേഹത്തിന്റെ കലാവിരുതും അദ്ദേഹത്തിന്റെ കഴിവും കൊണ്ട് 50 വർഷം മാത്രം ആയുസ് പറഞ്ഞ ഈ ഒരു ഡാം 129 വർഷം ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ലാതെ നിലനിൽക്കുന്നു. പക്ഷെ ഇത് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഇത് പൊട്ടത്തില്ലെന്ന്.
കാരണം സുർക്കി മിശ്രിതം കൊണ്ടും ലൈം സ്റ്റോണും കൊണ്ടുമാണ് മുല്ലപ്പെരിയാർ ഡാം പണിഞ്ഞത്. ലോകത്തുള്ള ഇന്റർനാഷണലി ഉള്ള എല്ലാ ഏജൻസികളും പറയുന്നുണ്ട് ലോകത്തെ ഏറ്റവും ഓൾഡസ്റ്റ് ഡാമുകളിൽ ഒരെണ്ണമാണ്, ഒരു ടൈം ബോംബ് പോലെയാണ്, എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണം, എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണം. പക്ഷെ കേരളത്തിലെ ഗവൺമെന്റിന് മാത്രം ഇതുവരെ അതിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പയ്യപ്പോക്ക് കാണിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഈ മഴ സമയത്ത് കൊട അന്വേഷിക്കുന്നത് പോലെ മഴ സമയത്ത് മുല്ലപ്പെരിയാറിന്റെ കാര്യം എടുത്തിടും, മഴ കഴിയുമ്പോൾ കുട മടക്കി വെക്കുന്നത് പോലെ മുല്ലപ്പെരിയാറിന്റെ വിഷയവും നമ്മൾ മടക്കി വെക്കും. അങ്ങനെ ആകരുത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നിടം വരെ ഈ ഒരു വിഷയം കത്തി നിൽക്കണം. എങ്കിൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില കിട്ടത്തുള്ളൂ. നമ്മുടെ കാര്യത്തിൽ സംസാരിക്കാൻ നമ്മുടെ നേതാക്കന്മാരില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സംസാരിക്കണം. മുല്ലപ്പെരിയാറിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേറെയും ഒരു ഡേഞ്ചർ ഉണ്ട്. സൈസ്മിക് സോൺ 3യിലാണ് മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നത്. അതായത് ഒരുപാട് എർത്ത് ക്വേക്കുകൾ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. മാത്രമല്ല ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് 6.5 മാഗ്നിറ്റ്യൂഡിൽ, റിക്ടർ സ്കെയിലിൽ 6.5 മാഗ്നിറ്റ്യൂഡിൽ ഒരു ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടി തകരും. ആ ഭൂകമ്പത്തെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി മുല്ലപ്പെരിയാറിനില്ല. അത് മാത്രമല്ല ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാലും അങ്ങനെ ഒരു വിഷയമുണ്ട്. ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിലുള്ള എല്ലാ ജലവും കൂടി, എല്ലാ വെള്ളവും കൂടി പൊട്ടി തകർന്ന് താഴെ 50 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഇടുക്കി ഡാമിൽ ചെല്ലും. ഇടുക്കി ഡാം ഇതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു ഇതിലാണ് പണിഞ്ഞേക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ തിയററ്റിക്കലി മാത്രമാണ് നമ്മൾ ആ ഒരു പോസിബിലിറ്റി നമുക്കുള്ളത്. പ്രാക്ടിക്കലി ഇത് പോസിബിൾ ആണോ എന്ന് അറിയില്ല. ഇത്രയും വാട്ടർ, ഇത്രയും വെള്ളം നല്ല ഫോഴ്സിൽ ശക്തമായിട്ട് ഇടുക്കി ഡാമിലേക്ക് വന്നു കഴിയുമ്പോൾ ഇടുക്കി ഡാം പൊട്ടി തകരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതും കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ താഴെയൊക്കെ ഉള്ളത് കുഞ്ഞു കുഞ്ഞു ഡാമുകളാണ്, കുളമാവ് പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഡാമുകളാണ്. എല്ലാ വെള്ളവും കൂടെ വന്ന് 5ഓ 6ഓ ജില്ല മൊത്തം വെള്ളത്തിനടിയിലാവും. അതായത് കേരളം രണ്ടായിട്ട് പിളർക്കും. അത് കഴിയുമ്പോ പിന്നെ താഴത്തെ ഭാഗം തമിഴ്നാടിനും മുകളിലത്തെ ഭാഗം കർണാടകയ്ക്കും കൊടുക്കാമല്ലോ. പിന്നെ കേരള ഗവൺമെന്റ് ഇല്ലല്ലോ. ഇവിടുത്തെ കട്ടുമുടിച്ച നേതാക്കന്മാര് എല്ലാ കാശും കൊണ്ടും ഇല്ല നമ്മുടെ വലിയ വണ്ടിയിൽ ഇങ്ങനെ പറന്ന് പറന്ന് പോകും. ഞാൻ ചുമ്മാ പറയുന്നതല്ല ഇതൊക്കെ. ഈ നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാർ ഒരു രൂപ പോലും കട്ടുമുടിക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? കോടിക്കണക്കിന് രൂപ മക്കളുടെ പേരിലും മരുമക്കളുടെ പേരിലും പോയി ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ അവർക്ക് എന്തോ പ്രശ്നം? കേരളത്തിൽ ജീവിച്ചില്ലെങ്കിൽ എന്തോ, ജീവിച്ചാൽ എന്താ? നമ്മളെ പോലുള്ള സാധാരണക്കാർ മണ്ണിനടിയിൽ കിടക്കും. അതാണ് ഒരു സാഹചര്യം. പല ആൾക്കാരും സമാധാനിക്കുന്നുണ്ട്, എൻ്റെ ജില്ലയുണ്ടോ, മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജില്ലയിൽ വെള്ളം കയറുമോ? കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ണീര് കുടിക്കേണ്ടി വരും മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ. അത് വെള്ളം കയറുന്ന ജില്ലകൾ മാത്രമല്ല, ഈ ജില്ലകൾ, ഇത് കേരളം രണ്ടായിട്ട് പിളർന്നു പോയ അവസ്ഥ എന്താവും? പിന്നെ നമ്മൾ കേരളീയരല്ല, കേരളം എന്ന് പറഞ്ഞ സാധനമേ സംസ്ഥാനമേ പിന്നെ കാണത്തില്ല, തുടച്ചു നീക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ്. നമ്മൾ സ്ട്രോങ് ആയിട്ട് പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. സുപ്രീം കോടതി എന്നത്തെയും പോലെ ഈ വിഷയം കൈകാര്യം ചെയ്യും. ലാസ്റ്റിൽ എന്താണ്, തമിഴ്നാടിന് അനുകൂലമായിട്ട് ഒരു വിധിയും വരും. അതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അങ്ങനെ അല്ലാതെ ഇരിക്കട്ടെ, അങ്ങനെ ആവാതെ ഇരിക്കട്ടെ, ഇതിന് കൃത്യമായിട്ടൊരു പരിഹാരം ഉണ്ടാവട്ടെ. ഇത് ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം പണിയട്ടെ. പുതിയൊരു ഡാം പണിയാൻ വേണ്ടിയിട്ട് 7 വർഷം എടുക്കുമെന്നാണ് പറയുന്നത്. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 7 വർഷം എടുക്കും. അടിയന്തരമായിട്ട് കൺസ്ട്രക്ട് ചെയ്യുവാണെങ്കിൽ 5 വർഷത്തിനുള്ളിൽ കൺസ്ട്രക്ട് ചെയ്ത് കഴിയാം. ഈ 5 വർഷം തമിഴ്നാടിന്റെ കാര്യം നമ്മൾ ആലോചിക്കണം. അവർക്ക് വെള്ളം വേണം, അവർ വെള്ളം കൊണ്ടുപോയിക്കോട്ടെ. പക്ഷെ നമ്മൾ ജീവന്റെ കാര്യമാണ്.
ജീവന്റെ കാര്യമാണ്. ആ ഒരു 5 വർഷത്തേന് എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും തമിഴ്നാടിന്റെ കേസിൽ. നമുക്ക് തമിഴ്നാടിനെ തള്ളിക്കളയാൻ വേണ്ടി പറ്റത്തില്ല, അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. കേരളത്തിലേക്ക് വരുന്ന ഈ ഭക്ഷ്യസാധനങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് വല്ലതും തിന്നാൻ വേണ്ടി പറ്റത്തുള്ളൂ. കേരളീയർ സ്വന്തമായിട്ടൊന്നും കൃഷി ചെയ്യുന്നില്ലല്ലോ. കേരളീയർ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ അതും ഇല്ലായിരുന്നു. പക്ഷേ ഈ വെള്ളത്തിന്റെ കാര്യം, അവർക്ക് വെള്ളം വേണമെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ജീവനാണ്. 3.5 മില്യൺ ജനങ്ങൾ എന്ന് പറയുമ്പോൾ അത് ചില്ലറക്കാരിയൊന്നുമല്ല, അവരുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ. അപ്പൊ ഇതിനകത്ത് സെൻട്രൽ ഗവൺമെന്റ് കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്തണം. സെൻട്രൽ ഗവൺമെന്റിന്റെ ഇടപെടൽ കൂടി ഇതിനകത്ത് കൃത്യമായിട്ട് വന്നെങ്കിൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ കേന്ദ്രമന്ത്രിമാരുണ്ട്, അവരൊക്കെ ഇടപെടണം. എൻ്റെ ഏരിയ അല്ല എന്ന് പറഞ്ഞിട്ട് മാറി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള എല്ലാ നേതാക്കന്മാർക്കും ഉത്തരവാദിത്വമുണ്ട്. കൈയിട്ട് വാരാൻ വേണ്ടി മാത്രം ഉത്തരവാദിത്തം കാണിച്ചാൽ പോരാ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കൂടി പരിഹരിക്കാൻ വേണ്ടി കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണം. അതേപോലെ നമ്മളും ഉത്തരവാദികളാണ്. മഴ വരുന്ന സമയത്ത് മാത്രം മുല്ലപ്പെരിയാറിന്റെ കാര്യം എടുത്തിടാതെ ഇപ്പൊ തന്നെ കുറെ ആൾക്കാരുടെ ജീവൻ പോയത് കണ്ടില്ലേ? കൃത്യമായിട്ട് പ്രതികരിക്കാത്തതിന്റെയും കൃത്യമായിട്ട് നമുക്ക് ഒന്നും ചെയ്തു തരാത്തതിന്റെ ഇതാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ദുരിതാശ്വാസ നിധിയും കൂടി ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല, നമുക്കൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ദുരിതാശ്വാസ നിധി കൊണ്ട് ആർക്കാണ് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ദുരിതാശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല, ദുരന്തം വരുന്നത് നമ്മൾ തടയണം. അത് തടയാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കണം. ഈ Mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം വരുന്നിടം വരെ നമ്മൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഒരു നേതാവും നമ്മുടെ കൂടെ നിൽക്കാൻ പോകുന്നില്ല.